ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ഡൽഹിയിൽ നടക്കുന്ന കർഷക പ്രക്ഷോഭത്തിന് നേരെ നടന്ന പോലീസ് വെടിവെപ്പിൽ യുവ കർഷകനായ ശുഭ്കരൺ സിംഗ് കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ച് കർഷക സംഘം കടങ്ങോട് മേഖലാ കമ്മിറ്റി കരിദിനവും പ്രതിഷേധ പ്രകടനവും നടത്തി. കർഷക സംഘം wadakkanchery area joint secretary P E Babu, മേഖലാ സെക്രട്ടറി ലാഷ് പരമേശ്വരൻ, മണി വൈദ്യർ, സുരേഷ്, ഹൈദ്രോസ് കുട്ടി, കുട്ടപ്പൻ തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം CPIM Kadangode local secretary UV Girish ഉദ്ഘാടനം ചെയ്തു.
സുരേഷേട്ടൻ, ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ, സഖാക്കളെ, കുറച്ചു കാലങ്ങളായി ഇന്ത്യക്കകത്ത് RSS നേതൃത്വം കൊടുക്കുന്ന സർക്കാരിനെതിരെ അതിശക്തമായ പ്രക്ഷോഭത്തിന് കർഷകരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മോഡി സർക്കാരിനെതിരെ അതിശക്തമായ സമരം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
മേഖലാ പ്രസിഡന്റ് പരമേശ്വരൻ അധ്യക്ഷത വഹിച്ചു. News bureau, Erumapetty.